ശരിക്കും നമ്മളെ നാട്ട്
ನಮ್ಮಲ್ಲಿ ನಾಟಿ ಎಲ್ಲಿ ಇಚಿರಿ ಬಿರಿಯಾನಿ ನಾಟಿ ನಮ್ಮಲ್ಲಿ നാട്ടി ಎಲ್ಲಿ ಬಿರಿಯಾನಿ ചെമ്മിച്ചേരി ഇച്ചിരി ഇച്ചിരി എಲ್ಲಿ ബിരിയാണി നമ്മ നാട്ടി.
ആ എല്ലാം കൂടി ബിരിയാണി ഉണ്ടാക്കണ്ടല്ലേ?
ആ.
വെള്ളക്ക് 3:45 മോലൂതോതും കാരണമാണ് കാരണമില്ല. ഈ സുബഹ് ബാങ്ക് ഉടുപ്പാൻ്റെ സമയത്ത് മോലൂതോൻ്റെ സ്റ്റേജിൽ അതിന് ആ സമയത്ത് അതുകൊണ്ട്
അത് നബി തങ്ങൾ ജനിച്ച സമയമായോണ്ടില്ല ആ സമയത്തിന് മുതൽ.
ചില മക്കളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇല്ലാത്ത സമയനായതുകൊണ്ട്. ബഹുത് അച്ഛാ ഹേ.
അതാണ് നമ്മളുള്ള 12 ബിരിയാണിയെല്ലാം കാണും.
ആ
70 ചെമ്പില്ലേ ടോട്ടൽ 70 ചെമ്പ് അതാണ് ടോട്ടൽ മൊത്തത്തിൽ
ആ
50 ചെമ്പ്
50 50 ഫൈ ഇറച്ചിയാ
ഫയർച്ചി, 50 ചെമ്പ് ഫയർച്ചി ഉണ്ടാവും.
പിന്നെ
20
25 കിണ്ടൽ പയ്യർച്ചിയും
ആ 20 50
ചെമ്പ് ആട്ടിറച്ചി ഉണ്ടാവും.
800 കിലോ, അതായത് 8 കിണ്ടൽ ആട്ടിറച്ചിയാണ് ഈ പ്രാവശ്യം നമുക്ക്.
ആട്ടിറച്ചി. ഇപ്പൊ കാട്ടിക്കിട്ട് ചെയ്യാൻ ഇനി നെക്സ്റ്റ്.
ടില്ലറുണ്ട്.
ആ
നമ്മ പെരക്കനെ കൊടുക്കുന്ന ടില്ലർ.
ആ
അപ്പൊ പെരക്കനെ കൊണ്ട് കൊടുപ്പാൻ വേണ്ടിക്ക് ടില്ലർ
ടില്ലർ ഇവിടെ വെച്ചിനിയേ. ആ ടില്ലറെ കൊണ്ട് ഇടണം നോക്കണം. ടില്ലറൊക്കെ കിടു വച്ചിനിയേ. ആ കിടു വെച്ചല്ലേ? ഹൈടെക് ടില്ലറാ?
പഴയ നമ്മ ചേമ്പിന്
എന്നാ വാ, ഇലക്ട്രിക്കിനെ ടില്ലറോ? ഹൈടെക് ടില്ലറോ നോക്കട്ടെ. ആ ഇതിന്
സ്റ്റൈൽ തന്നെ ചേമ്പ് ഇട്ട് അങ്ങനെ അടിക്കാൻ നെയ്യത് പോകാതെ
ആ ആ ശല്യ പോലെ ഷേമ്പിനെല്ലാം വച്ചിനല്ലേ?
അതിനാ ഒരു ഇതും കൂടി നിങ്ങളൊക്കെ വരും, അതിനാ ഒരു ഇതും കൂടി ബിരിയാണിക്ക് വരും.
ഹൈടെക് ടില്ലർ. ഏ
ആ ഒരു ടേസ്റ്റ് പഴയ നമ്മ പൂർവികർ കാട്ടിയ ആ ഒരു ഇത്.
അത് തന്നെ, അത് തന്നെ. ഓക്കെ, ഒരു രണ്ട് വാക്ക് റബീഉൽ അവ്വലിനെ കുറിച്ചുള്ള ഒന്ന് പറഞ്ഞാളെ.
മോനെ,
നാസറ കിട്ടിയ സ്ഥിതിക്ക് തുടൽ പതിനാശ വിവരങ്ങൾ തന്ന പോലെ റബീഉൽ അവ്വലിന്റെ വിവരണങ്ങളൊന്ന് താങ്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
ശരിക്കും പറഞ്ഞാല് rabeeulavval യഥാർത്ഥ ഇതെന്നല്ലക്കൻ ഹരുന്നല്ലക്കൻ ഈ ഫൈൻ അറക്കേണ്ടതാണ് മെയിൻ ആണ് സത്യം.
ആ ആ അത് അടിപൊളിയാണല്ലേ?
ഈ ഗവൺമെന്റ് തന്നെ ആ ഒരു ഇതില്ലാക്കിയോണ്ടല്ലേ അതിനൊരു മാറ്റി ക്ഷണക്ക് കുറഞ്ഞതാണ്.
ആ ആ ആ
അതാണ് സത്യം പറഞ്ഞ ആ ഒരു ഹരൻ ഇല്ല.
ഫൈനാർക്കിന് ഒരു ഹരയില്ല.
ആ
ആ ഓക്കെ ഓക്കെ.
ഈ അവസ്ഥയിലാണ്.
ഗന്ധർവ ഗായകനും സുമുഖനും സുന്ദരനുമായ ഷഫീഖ് റബീഉൽ അവ്വലിനെ കുറിച്ച് രണ്ട് വാക്കൊന്ന് പറഞ്ഞു നോക്ക്. നമ്മ നാട്ടിലെ rabeeulavval ആഘോഷങ്ങളെ കുറിച്ച്.
നമ്മ നാട്ടിലെ rabeeulavval ആഘോഷത്തിലെ ഈ കാണേണ്ടത് കാണൂലേ?
ആ അയ്യോ കാണുമല്ലോ ചെങ്ങ ചെല്ല്.
അങ്ങനെ ഭയങ്കര വലിയ ഒരു ജാഥയും അങ്ങനെ വലിയ പരിപാടിയെല്ലാമായി ലാസ്റ്റിൽ വലിയൊരു മൗലൂദും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ചീരണി മറ്റേ
ആ ആ ഓക്കെ, ഇപ്പം സമയം എത്ര? ഇപ്പം ഏകദേശം ആൾക്കാരെല്ലാം കണ്ടോ ഇവിടെ? ഇത് ഏത് സമയത്തിനുള്ള സമയം എത്ര? നോക്കി നോട്ട് നോട്ട് നോട്ട്.
3:19, 3:19.
ആ ലാകത്യം 3:19 ഇത്രയും ജനങ്ങളിവിടെ നല്ല സന്തോഷവാന്മാരായിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്നെയാണ് പരിപാടി ഈ സമയത്ത് ഇത്രയും ആൾക്കാർ ഇവിടെ ബിരിയാണിയെല്ലാം ബന്ധ് സെറ്റപ്പ്. രാത്രി 3:19 ബിരിയാണിയെല്ലാം വേണ്ടാണ്ട് സംഭവം തന്നെ.
സംഭവം നബി തങ്ങളെ നബിദിനത്തോടനുബന്ധിച്ചുള്ള ബിരിയാണി അത് എല്ലാ വീട്ടിലേക്കും എത്തിക്കാൻ വേണ്ടിയുള്ള.
ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോഴേക്കും എല്ലാ വീട്ടിലേക്കും എത്തും അല്ലേ?
എല്ലാ വീട്ടിലേക്കും എത്തും. ഒരു
സുബഹി നമസ്കാര ശേഷം ഇവിടുന്ന് വണ്ടി പുറപ്പെടും.
6 മണിക്ക് മുമ്പ് എല്ലാ വീട്ടിലും, 6 മണി 6:30 ആകുമ്പോഴത്തേക്ക് എല്ലാ വീട്ടിലും നമ്മുടെ ബിരിയാണി എത്തും.
ആ, എത്തും. Okay, thank you. രണ്ട് വാക്ക് നമ്മാട്ടിലെ റബീഉൽ അവ്വലിനെ കുറിച്ച്.
നമ്മളുടെ rabeeulavval കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്.
ആ
ഇപ്പം നമ്മുടെ കീച്ചേരി ഇപ്പം നടക്കുന്ന rabeeulavval 4 ചേരിക്കാർ ഒന്നിച്ചാണ് നടത്തുന്നത്. പക്ഷേ മറ്റ് മദ്രസകളിലും 4 മദ്രസകളിലും കൂടി തന്നെ നമ്മ ഇത് നടത്തുന്നുണ്ട്. അത് പുറമെ SSF വേറെ എക്സ്ട്രാ ഒരു മീലാദ് കൂടി നടത്തുന്നുണ്ട്. എല്ലാം കൂടി ഒരു ചുരുങ്ങിയത് ഒരു 100 കിണ്ടലെങ്കിലും ഇറച്ചി ഇവിടെ തന്നെ ബിരിയാണി വേണ്ടത്.
ആ
അതാണ് മെയിനായിട്ട് ഉണ്ടാകേണ്ട നോക്കേണ്ട കാര്യം. അതുമാത്രമല്ല നമ്മ JHSN അണ്ടറുള്ളത് നോക്കിക്കഴിഞ്ഞാൽ 100-150 ശതമാനം ഇവിടെ ബിരിയാണി വന്ന് ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ 5 മണിക്ക് തന്നെ കൊടുത്ത് എല്ലാം സലാമത്താകും.
അത് ശരി, ഓക്കെ.
ഞങ്ങളുടെ നാട്ടിലെ rabeeulavval 12 ദിനം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിലെ JHSAയുടെ അണ്ടറിലുള്ള മദ്രസകളെല്ലാം എല്ലാ ചേരിയിലേതും ഒന്നിച്ചുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കുന്ന കാഴ്ചകളാണ്. ചെമ്പച്ചേരി, കീച്ചേരി, മേച്ചേരി, ഇടച്ചേരി എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള മദ്രസകൾ ഒന്നിച്ചുള്ള ഒരു പരിപാടിയാണ് കേട്ടോ.
ഈ കാണുന്നത്.
ഓരോ വർഷം ഓരോ ചേരിയിൽ മാറി മാറിയിട്ടാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഈ വർഷം കീച്ചേരി മദ്രസയുടെ അവിടെയാണ് പരിപാടി. rabeeulavval 11 ദിവസം പന്തൽ കെട്ടാനുള്ള പൈപ്പും ഓല കൊണ്ടുണ്ടാക്കിയ കിടുവും അതേപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ചെമ്പും മറ്റ് സാധനങ്ങളെല്ലാം തന്നെ പരിപാടി നടക്കുന്ന വെന്യൂവിലേക്ക് എല്ലാ മദ്രസയിൽ നിന്നും കൊണ്ടുവന്നെത്തിക്കും. ഒരു നീളൻ പന്തൽ തന്നെ അവിടെ പടുത്തുയർത്തും. ഈ പന്തലിനകത്ത് നിന്നായിരിക്കും ബിരിയാണി ഉണ്ടാക്കുന്നത്. ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വണ്ടിയിലേക്ക് കയറ്റും. ഈ പരിപാടികളൊക്കെ rabeeulavval 12 ദിവസം ഉറക്കം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. സുബഹ് ബാങ്കിനോടടുക്കുമ്പോൾ ഏകദേശം 3:45 4 മണി സമയമാകുമ്പോഴാണ് മൗലിദ് പാരായണം തുടങ്ങുക. 4 ചേരികളിൽ നിന്നുള്ള മദ്രസകളുടെ പരസ്പര കോമ്പറ്റീഷൻ മത്സര ഇനങ്ങളും ഇവിടെ നടക്കും. അതിനായി ഒരു പ്രത്യേക വലിയ സ്റ്റേജും കാര്യങ്ങളും ഉണ്ടാവും. അതിൻ്റെ ലൈവ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കാണുന്നവർക്ക് അതിൽ കയറി കാണാവുന്നതാണ്. ആന്ത്രോത്ത് ദ്വീപിലെ നബിദിന ബിരിയാണി പേര് കേട്ട ഒന്ന് തന്നെയാണ്. മറ്റ് ദ്വീപിൽ വർക്ക് ചെയ്യുന്നവരും മറ്റ് ദ്വീപുകാരും അതേപോലെ തന്നെ ഗൾഫിലേക്ക് വരെ ഈ ബിരിയാണി പോയെത്താറുണ്ട്. മറ്റ് സ്ഥലങ്ങളിലെ ബിരിയാണിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രത്യേകതരം ബിരിയാണിയാണ് ആന്ത്രോത്ത് ദ്വീപിലെ നബിദിന ബിരിയാണി. ദ്വീപിലെ മൗലിദ് പാരായണവും സുബഹ് നമസ്കാരവും കഴിഞ്ഞതിന് ശേഷം മൗലിദ് ഓതിയ ആലിമ്യങ്ങളെല്ലാവരും ബിരിയാണി കഴിക്കും. പിന്നീട് വെളുപ്പിന് 6 മണിയാകുമ്പോഴേക്കും തന്നെ വണ്ടികളിലായി ബിരിയാണി പുറപ്പെടും. അതാത് ചേരിയിലുള്ളവർ ഉണ്ടാക്കിയ ബിരിയാണികൾ അതാത് ചേരിയിൽ നിന്നും വന്ന വണ്ടികളിൽ കയറ്റിയിട്ട് അതാത് ചേരിയിലെ വീടുകളിലേക്ക് എത്തിക്കും. വീട്ടിലുള്ള സ്ത്രീകൾക്കും എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഒന്നും നോക്കണ്ട. ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ട് തന്നെ ബിരിയാണി എല്ലാ വീടുകളിലും എത്തും. മാത്രമല്ല അന്ന് കപ്പലോ സ്പീഡ് ബസ്സിലോ ഉള്ള ദിവസമാണെങ്കിൽ ആ ഷിപ്പിലും ഇതേപോലെ ബിരിയാണി പാർസൽ കയറും. ശരിക്കും ഞങ്ങൾ ലക്ഷദ്വീപുകാർക്ക് നബിദിനം ഒരു ആഘോഷം തന്നെയാണ്. മറ്റ് ദ്വീപിൽ ജോലി ചെയ്യുന്നവരും കേരളത്തിൽ പഠിക്കുന്നവരുമായ എല്ലാവരും ഏകദേശം rabeeulavval ആകുമ്പോഴേക്കും നാട്ടിലേക്ക് എത്തിപ്പറ്റാൻ ശ്രമിക്കും. നാട്ടിലെ rabeeulavval കൂടിയിട്ട് നാടൻ ബിരിയാണിയും കഴിച്ചിട്ടാണ് അവർ തിരിച്ചവരുടെ ജോലി സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ rabeeulavval 12 വിശേഷങ്ങൾ. സഫർ അവസാനം തുടങ്ങുന്ന വലിയ ജാഥ മുതൽ ബാക്കിയുള്ള ആന്ത്രോത്ത് ദ്വീപിലെ നബിദിന ആഘോഷങ്ങളുടെ എല്ലാ പരിപാടികളും നമ്മുടെ ചാനലിൽ കാണാവുന്നതാണ്.
ആവശ്യക്കാർക്ക് voyage Lakshadweep ചാനലിൽ കയറി നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് കാണാം. തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.